ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനെ പയറ് വിളവെടുത്ത് വിളവെടുത്ത് വന്നപ്പോഴത്തേക്കാണ് എന്നെ എന്നെ എനിക്ക് വേണ്ടി സ്നേഹിക്കുക, എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ അവകാശിയുടെ ജനനം ഞാനിവിടെ കാണാനിടയായത്. ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? ഇതിനകത്ത് നാല് മുട്ടയുണ്ട്. അതിൻ്റെ തള്ള ഇവിടെ ഇവിടെ വന്ന് കൂട് കൂട്ടി. എത്ര മുട്ടയുണ്ടോ നോക്കണം, ഞാൻ തൊടാനൊന്നും പോകുന്നില്ല. ഓ, രണ്ട് മുട്ടയുള്ളൂ കേട്ടോ. കണ്ടാ കണ്ടോ, എൻ്റെ തള്ള ഇവിടെ കണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിങ്ങോട്ട് പയറ് പറിക്കാൻ വന്നപ്പം ഇവിടുന്ന് ഏതോ പറന്നു പോകുന്നത് കണ്ടു. പക്ഷേ ഇത് ഇതാണെന്ന് ഇപ്പോഴാണ് ശ്രദ്ധിച്ച്. ഏതായാലും അതിനെ നമ്മൾ ഉപദ്രവിക്കുന്നില്ല. അവിടെ ഇരുന്ന് അതിൻ്റെ സമയമെടുത്ത് അത് കുഞ്ഞുങ്ങളെയും വിരിച്ചിട്ട് പോയിട്ടേ നമ്മളവിടെ തൊടത്തുള്ളൂ. അപ്പനും അമ്മയും കൂടെ ആ കമ്പിയെ ദൂരെ ഇരുന്ന് വീക്ഷിക്കുന്ന കണ്ടോ. മുട്ടയെങ്ങാനും ഞാൻ നശിപ്പിക്കുവോ അതോ എന്തെങ്കിലും അപകടം പറ്റുമോ എന്നറിയാൻ വേണ്ടി അതുങ്ങൾ മേളിൽ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇവ ഇതുങ്ങൾ ഈ മുട്ട ഇവിടെ സുരക്ഷിതരാണ്, ഒരു കുഴപ്പമില്ല കണ്ടോ. കറക്റ്റായിട്ട് അവരാ സ്കെച്ച് ചെയ്ത കൂടും പണിത് ഇലയുടെ താഴെ ഒരു മഞ്ഞും വെള്ളം പോലും വീഴുന്നില്ല കേട്ടോ.